നിങ്ങൾ dirty bomb എന്ന് കേട്ടിട്ടുണ്ടോ? ലോകം ഭയക്കുന്ന ആ ബോംബ് അണുബോംബല്ലാത്ത ഇതിന് വൻ പ്രഹരശേഷിയാണ്. ഇറാന്റെ ഡ്രോണിനെ പോലും ചാമ്പലാക്കാൻ കഴിയുന്ന ഒന്നാണ് ഇത്. അപ്പോൾ തന്നെ ചിന്തിക്കാലോ എത്രത്തോളം പവർഫുൾ ആണെന്ന്. ukraine russia യുദ്ധം തുടരുകയുമാണ്. ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ തന്നെ ആണവാക്രമണം ഉണ്ടാകുമോ എന്ന സാധ്യത ലോകം ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അടുത്തിടെ ഉയർന്ന ആശങ്ക ഡേർട്ടി ബോംബുകളെ കുറിച്ചായിരുന്നു. ukraine dirty bomb എന്ന ആയുധം പ്രയോഗിക്കുമെന്ന് റഷ്യ ആവർത്തിച്ച് പറയുകയും ഇക്കാര്യം UN രക്ഷാസമിതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതോടെയാണ് dirty bomb എന്താണെന്ന ചോദ്യം ലോകത്തുയരുന്നത്. ആണവ മേഖലയുമായി ബന്ധപ്പെട്ട ആയുധമാണ് dirty bomb. എന്നാൽ ആണവായുധമല്ല. എന്താണ് dirty bomb, പിന്നെ എന്താണ് dirty bomb ഇത്ര അപകടകരമാക്കുന്നത് എന്നൊക്കെ വിശദമായി പറയാം. ഇനി എന്താണ് dirty bomb? ഡൈനാമിക് പോലുള്ള സ്ഫോടക വസ്തുക്കളിലേക്ക് ആണവ വികിരണ ശേഷിയുള്ള പൗഡറുകളോ തരികളോ കലർത്തുന്നതാണ് dirty bomb. ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുമ്പോൾ സ്ഫോടനത്തിനൊപ്പം ആണവ വികിരണ ശേഷിയുള്ള വസ്തുക്കളും സമീപ പ്രദേശങ്ങളിലേക്ക് തെറിക്കും. ഈ സ്ഥലങ്ങൾ ആണവ മാലിന്യ സ്ഥലങ്ങളായി മാറും. ഒരാണവ ബോംബ് കുറഞ്ഞ സമയത്തിൽ അതീവ വിനാശകരമായ വിസ്ഫോടനവും വികിരണങ്ങളും ഉണ്ടാക്കുന്നു. എന്നാൽ ഡേർട്ടി ബോംബിൽ ഇത്തരം സ്ഫോടനമില്ല. സാധാരണ ഒരു ബോംബ് തന്നെയാണ് ഇത്. അതിനാൽ തന്നെ സ്ഫോടനത്തിൽ ഉയർന്ന അളവിൽ ആളുകൾ കൊല്ലപ്പെടുകയുമില്ല. പിന്നെ dirty bomb ഇത്ര അപകടകരമാകുന്നത് എന്താണെന്ന് പറയാം. ഇത്തരം ആണവ മാലിന്യത്തിന്റെ വിതരണം എന്നതാണ്. dirty bomb ഒരു നഗരത്തിൽ വീണാൽ ആ നഗരത്തിലേക്ക് പല മേഖലകളിലേക്ക് ആണവ മാലിന്യം കടന്നു ചെല്ലും. പെട്ടെന്ന് തന്നെ ഒരു വലിയ വിഭാഗം ജനങ്ങളെ ആ നഗരത്തിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടതായി വരും. ഇത് ആക്രമിക്കപ്പെടുന്ന രാജ്യത്തെ സമ്മർദ്ദത്തിലാക്കും. dirty bomb വികസിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു ഡേർട്ടി ബോംബിന്റെ യഥാർത്ഥ പ്രഹരശേഷി അതിൽ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുവിന്റെ അളവ്, ചീളുകളുടെ അളവ്, റേഡിയോ ആക്റ്റീവ് പദാർത്ഥത്തിന്റെ അളവ്, വ്യാപിക്കുന്ന സമയത്ത് ഏത് ദിശയിലാണ് കാറ്റടിക്കുന്നത്, ബോംബ് വീഴുന്ന സ്ഥാനം തുടങ്ങിയ പല കാര്യങ്ങളെയും ആശ്രയിച്ചാണ് ഡേർട്ടി ബോംബിന്റെ പ്രഹരശേഷി കണക്കാക്കുന്നത്. ലോകരാജ്യങ്ങൾക്ക് വലിയ സമ്മർദ്ദവും ഈ ബോംബുകൾ ഉണ്ടാക്കുന്നുമുണ്ട്. സാധാരണഗതിയിൽ ഒരു അണുബോംബ് വികസിപ്പിക്കാൻ വലിയ സൗകര്യങ്ങളുള്ള ശാലകളും ആളുകളുടെ വലിയ അറിവും സുരക്ഷയും ഒക്കെ വേണം. കടത്തിക്കൊണ്ടുവരുന്ന ആണവ മാലിന്യവും അവശിഷ്ടവും കൂട്ടിക്കലർത്തി മാഫിയകൾക്ക് പോലും ഇത് നിർമ്മിക്കാമെന്നും രാജ്യങ്ങൾ ഭയപ്പെടുന്നു. വൻ നാശം വിതയ്ക്കുന്ന ആയുധമെന്നറിയപ്പെടുന്നതിനാൽ ഇത് മാനസികാധിപത്യം നേടുന്നതിനുള്ള നിരവധി ആയുധങ്ങളുമാണ്. ഈ ബോംബുകൾക്ക് യുദ്ധമുഖത്ത് കാര്യമായ ഉപയോഗമില്ലെങ്കിലും നഗരപ്രദേശങ്ങളിൽ ഭീതി വിതയ്ക്കാൻ ഇവ ഉപയോഗിക്കാമെന്നാണ് പറയപ്പെടുന്നത്. സ്ഫോടനത്തിന് ശേഷം അദൃശ്യമായി നടക്കുന്ന റേഡിയേഷനാണ് ഒരു പ്രധാന ഘടകം. റേഡിയേഷൻ വികിരണം പരിമിതപ്പെടുത്താൻ കഴിയുമെങ്കിലും ശക്തമായ റേഡിയോ ആക്റ്റീവ് ബാധയേക്കാൾ കൂടുതൽ സാധ്യതയുള്ള മേഖല സുരക്ഷിതമാക്കാനായി സ്ഫോടനം നടന്ന സ്ഥലത്ത് മാസങ്ങളോളം മനുഷ്യരുടെ ഇടപെടൽ ഇല്ലാതാക്കാനും ഇതിന് കഴിയും.